ഇന്ന് ഞങ്ങളൊരു ചായ കുടിക്കാൻ പോകുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ പോന്നോളൂ. എൻ്റെ വീഡിയോയിൽ അധികവും ചായ കുടിക്കുന്ന സീന് മാത്രമേ ഉള്ളൂ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്കെന്നും ഈ വൈകുന്നേരം ചായ കുടിക്കൽ എൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ എനിക്കിത് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇന്നത്തെ ചായ കുടി വിശേഷം പറയാം. ഞങ്ങളിന്ന് പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്, കുറ്റിക്കാട് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത്. അങ്ങോട്ടേക്ക് ശരിക്കുള്ള പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ചായക്കട തിരഞ്ഞൊരു നടന്നുള്ള യാത്ര. വൈകുന്നേരം കുറച്ച് നടക്കലുമായി ചായ കുടിക്കലുമായി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോയി പോയി കുറച്ചിങ്ങനെ ചെന്നപ്പോൾ ഇതാ ഇവിടെ ഒരു ഓവുപാലം. അധികം കലങ്ങി തെളിഞ്ഞൊരു വെള്ളമൊക്കെയാണ്. നല്ല വെള്ളമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. എനിക്ക് ഇതിൽ നടക്ക നടന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രത്യേക വൈബ്. അത് ആ കാണുന്ന വീട് ഞങ്ങൾ റെൻറ്റിന് ചോദിച്ചായിരുന്നേ. ആ വീടും താഴെ എന്താ പറയുക റൂ ഈ എന്താ പറയുക ഷോപ്പൊക്കെ തുടങ്ങാൻ പറ്റിയ റൂമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് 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 വൈകുന്നേരമായി. അതായത് ആറ് മണിയായി ചായക്കട എത്തിയപ്പോൾ. ആദ്യം മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് ചായക്കട ഇരിക്കുന്ന സ്ഥലം. എന്താ പേരെന്താ, ഈവനിങ് വൈബാ എന്തോ ആണ് ഈ കടയുടെ പേര്. പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഒരുപാട് പലതരത്തിലുള്ള കടികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ചായക്കടയാണ്. പാടത്തിൻ്റെ വക്കത്ത് നല്ല മുളയൊക്കെ വെച്ച് സെറ്റാക്കിയ ഒരു ചായക്കട. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി നോക്കിക്കോ, പുതിയ ചായക്കടയാണ്. നല്ല അടിപൊളി ചായയാണ്. കടി പകുതി കഴിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്, വീഡിയോ എടുത്തില്ലല്ലോ.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് സെറ്റായി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന. ഇങ്ങോട്ട് നടന്ന പോലെ തിരിച്ചങ്ങോട്ട് നടക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. ഇനി പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.